മൂന്നാം തവണയും അധികാരത്തിലെത്തുമെന്ന നരേന്ദ്രമോദിയുടെ പ്രഖ്യാപനം പരാജയം മണക്കുന്ന ഒരാളുടെ അതിരുവിട്ട അവകാശവാദമാണ്. ഒരു രാഷ്ട്രീയ പാർട്ടിയാകുമ്പോൾ അതിന്റെതായ മാന്യതയും സ്വത്വവും അവർ കാത്തു സൂക്ഷിക്കും. പക്ഷേ ഇപ്പോൾ പുറത്തുവരുന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ BJPയുടെ രാഷ്ട്രീയം എത്ര തരം താഴ്ന്നതാണെന്ന് ചിന്തിച്ചു പോകുന്നു. തെരഞ്ഞെടുപ്പ് തന്ത്രം അറിയാൻ RSS തന്നെ കോൺഗ്രസിലേക്ക് അയച്ചുവെന്ന് BJP നേതാവ് രാം കിഷോർ ശുക്ല തുറന്നു പറഞ്ഞിരിക്കുകയാണ്. മഹാഭാരത കഥയിലെ പോലെ പാണ്ഡവരുടെ യുദ്ധതന്ത്രങ്ങൾ അറിയാൻ കൗരവർ ശിങ്കടികളെ വിട്ടതുപോലെ പുരാണങ്ങളിൽ കെട്ടിപ്പിഴഞ്ഞു കിടക്കുന്ന രാഷ്ട്രീയം ഇതല്ല, വേണമെങ്കിൽ ചൂതും കളിക്കും. കഴിഞ്ഞ ഒക്ടോബറിൽ മുതിർന്ന RSS നേതാവായ അഭിഷേക് ഉദയനിധിയുടെ നിർദ്ദേശപ്രകാരമായിരുന്നു കോൺഗ്രസിലേക്ക് പോയതെന്ന് രാംകിഷോർ മാധ്യമങ്ങളോടായി തുറന്നു പറഞ്ഞു. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മധ്യപ്രദേശിലെ മേവ് മണ്ഡലത്തിൽ നിന്നും കോൺഗ്രസ് ടിക്കറ്റിൽ രാംകിഷോർ മത്സരിച്ചിരുന്നു. എന്നാൽ പരാജയപ്പെട്ട രാംകിഷോർ തിരിച്ച് BJPയിലേക്ക് മടങ്ങുകയും ചെയ്തിരുന്നു. തിരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ പാർട്ടി തന്നെ തിരിച്ചെടുക്കുമെന്ന BJP വാഗ്ദാനത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു കോൺഗ്രസിലേക്ക് പോയതെന്നും കിഷോർ തുറന്നു പറഞ്ഞു. അതായത് നമ്മളിവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, കോൺഗ്രസ് തോൽക്കുമെന്നും BJPക്ക് സീറ്റ് കിട്ടുമെന്നും അവർക്ക് നേരത്തെ അറിയാമായിരുന്നുവെന്നല്ലേ. കോൺഗ്രസ് ജയിക്കാതിരിക്കുവാനും അവരുടെ രാഷ്ട്രീയ നീക്കങ്ങളെ ചോർത്തിയെടുക്കാനുമായുള്ള വിട്ടച്ചാരനായിരുന്നു അന്നവിടെ കോൺഗ്രസ് പ്രതിനിധിയായി മത്സരിച്ചത്. 2 തവണ മേവിൽ നിന്നും വിജയിച്ച മുൻ MLA Antar Singh ദർബാറിന് സീറ്റ് നിഷേധിച്ചുകൊണ്ടായിരുന്നു രാം കിഷോറിനെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയാക്കിയത്. എന്നാൽ ഫലം വന്നപ്പോൾ 35,000 വോട്ടുകൾക്ക് BJP സ്ഥാനാർത്ഥി ഉഷാ താക്കൂർ മേവിൽ ജയിക്കുകയും ചെയ്തു. തോൽക്കാതിരിക്കാൻ വേണ്ടിയുള്ള ഒരു BJP നേതാവിന്റെ ആർത്തി പൂണ്ട ജൽപ്പനങ്ങൾക്ക് മാത്രമാണെന്ന തിരഞ്ഞെടുപ്പ് സാക്ഷ്യം വഹിച്ചത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ രാം കിഷോറിന്റെ വെളിപ്പെടുത്തൽ സംസ്ഥാനത്ത് BJPക്കും കോൺഗ്രസിനും തിരിച്ചടിയാക്കിയിട്ടുണ്ട്. BJPയുടെ ദുഷ്ടലാക്കുള്ള മുഖം മൂടി വലിച്ചെറിയപ്പെട്ടതിലും കോൺഗ്രസിന് ഒരു ചാരനെ വിശ്വസിച്ചു പോയതെന്ന് ഓർക്കുമ്പോഴുള്ള തിരിച്ചടി. തങ്ങൾക്ക് ജയിക്കുവാനും മറ്റുള്ളവരെ തോൽപ്പിക്കുവാനും ഒരു നിയമസഭാ ഇലക്ഷനിൽ പോലും ഇങ്ങനെ കാണിച്ചെങ്കിൽ ഉറപ്പായും അവർ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും അട്ടിമറി കാണിക്കും. ഇനിയും ഈ ഭരണത്തിന് വേണ്ടി കാത്തിരിക്കണോ? അവസാനിപ്പിക്കണം മോദി യുഗം. നരേന്ദ്രമോദിക്കൊരു കാരണവശാലും മൂന്നാം ഊഴം ഉണ്ടാകാൻ പോകുന്നില്ല. മൂന്നാം ഊഴം ജനങ്ങൾ കൊടുക്കില്ല. മോദിയുടെ മൂന്നാം വരവിനെ ചെറുക്കുവാനുള്ള ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ അതിനുള്ള മുൻകരുതലുകൾ എടുത്തു കഴിഞ്ഞു.